കേരളത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
വേതന വർധനവ്, PFDA promotion തുടങ്ങി ഒരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവർക്ക് ആവശ്യമായ പരിഗണന നൽകാൻ സർക്കാർ തയ്യാറാവണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ചിറ്റൂർ ഫാത്തിമ ജംഗ്ഷനിൽ നിന്നും പ്രകടനത്തോടെയാണ് പൊതുസമ്മേളനം തുടങ്ങിയത്.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ ഞങ്ങൾ വരുന്നു, KRTA. ഞങ്ങൾ വരുന്നു, KRTA.
ഈ ശബ്ദം
കേൾക്കുന്നില്ലേ ഈ ശബ്ദം?
അവകാശങ്ങൾ നേടിയെടുക്കാൻ
ഒലിച്ചിറങ്ങും
KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
സ്പെഷ്യൽ എഡ്യൂക്കേഷൻ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സിനെ, മറ്റ് അനുബന്ധ സ്റ്റാഫിനെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വന്നത്. നിങ്ങൾ വ്യക്തിപരമായി ഈ മേഖലയിലെ ജോലിക്ക് വന്നതിന് ശേഷം ഏറ്റെടുക്കേണ്ടി വന്ന നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്, പ്രയാസങ്ങൾ. ആ പ്രയാസങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ മേഖലയെ നിലനിർത്താൻ ഈ സേവനം കേരളത്തിലെ ഏറ്റവും ആവശ്യമുള്ള രക്ഷിതാക്കൾക്ക്, കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനും നിങ്ങൾ പണിയെടുത്തുണ്ട്. കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഈ രംഗത്തെ മുഴുവൻ ആളുകളെയും പ്രതിനിധീകരിക്കുന്നു എന്നിവിടെ സൂചിപ്പിക്കുക. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജോലി, ഉത്തരവാദിത്തം എത്ര മഹത്തരമാണ് എന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും പൊതുസമൂഹത്തിന് അത്രത്തോളം ബോധ്യമില്ല എന്നൊരു വസ്തുത കൂടിയുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ പ്രവർത്തനത്തെ, ത്യാഗത്തെ ഒരിക്കലും വിസ്മരിക്കാതെ, മറക്കാതെ കാണുന്ന ഒരു കൂട്ടരുണ്ട്. അത് ഈ സമൂഹത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളാണ്.
ജില്ലാ പ്രസിഡന്റ് കെ ഷീജ അധ്യക്ഷയായി. സംസ്ഥാന president R Sunitha, vice president MA Arunkumar, Chittur local committee secretary Jain Pilarios എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ടി ജയപ്രഭ സ്വാഗതവും സംഘാടക സമിതി ജോയിന്റ് കൺവീനർ KS സംഗീത നന്ദിയും പറഞ്ഞു. UTV news, Palakkad.